ശ്രീരാമന് രാജ്യം ആക്രാമികമായി പിടിച്ചെടുക്കാനുള്ള ധീരതയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം രാജ്യം ത്യജിക്കാതെ സൈനിക ശക്തി ഉപയോഗിച്ച് രാജ്യം പിടിച്ചെടുത്ത് രാജാവായി വാഴുക തന്നെ ചെയ്യാം ചെയ്യുമായിരുന്നു എന്നതാണ് ശ്രീരാമൻ്റെ വനവാസ ജീവിതത്തെ സ്മരിക്കാനുള്ള, മാർക്കണ്ഡേയൻ സ്മരിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം അങ്ങനെ സ്മരിക്കുകയില്ലായിരുന്നു, ആ ഒരു സ്മരണയ്ക്ക് അർത്ഥവുമില്ലായിരുന്നു. അപ്പം ആ സ്മരണയുടെ ആന്തരാർത്ഥം എന്താണ്? ശ്രീരാമന് ദൗർബല്യം അല്ലെങ്കിൽ ഭീതി ഉണ്ടായിരുന്നത് കൊണ്ടാണ്, അല്ലാതെ രാജ്യത്തോട് ആസക്തി ഇല്ലായിരുന്നത് കൊണ്ടല്ല, ത്യാഗം ചെയ്യാനുള്ള സ്വാഭാവികമായ ആഗ്രഹമുണ്ടായിരുന്നത് കൊണ്ടല്ല, മറിച്ച് ഇത് പിടിച്ചടക്കാൻ താൻ ശക്തനാണോ എന്ന അദ്ദേഹത്തിൻ്റെ ആശങ്ക കൊണ്ടാണ് അദ്ദേഹം സൈനിക ശക്തി ഉപയോഗിച്ച് തനിക്ക് പരമ്പരയാ ലഭിക്കേണ്ടുന്ന രാജസിംഹാസനം അദ്ദേഹം കരസ്ഥമാക്കാതിരുന്നത്. അതുപോലെ തന്നെ ഭയപ്പെട്ട് ഭീതനായി അധീരനായി അശക്തനായി ഒരു വ്യക്തി കള്ളച്ചൂതിൽ തോറ്റപ്പോൾ രാജ്യം വിട്ടുകൊടുത്തിട്ട് പ്രതിജ്ഞ പരിപാലിക്കുകയാണ്, വ്യാജദൂതത്തിൽ എടുത്ത പ്രതിജ്ഞ പരിപാലിക്കുകയാണ് എന്ന വ്യാജേന കാനനത്തിൽ വന്ന് ഒളിച്ചിരിക്കുന്നത് കണ്ടിട്ടാണ് ആർക്ക് ചിരിയുണ്ടായത്? മാർക്കണ്ഡേയന് ചിരിയുണ്ടായത് എന്ന് സമർത്ഥിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരർത്ഥം വ്യാസൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പം വില്യം എംസന്റെ സെവൻ ടൈപ്സ് ഓഫ് അംബിഗ്വിറ്റീസ് എന്ന് പറഞ്ഞിട്ടൊരു കൃതിയുണ്ട്. ഷേക്സ്പിയർ കൃതികളിലെ നാനാർത്ഥദ്യോതകങ്ങളായ വിഭാഗങ്ങൾ എടുത്ത് വിശകലനം ചെയ്ത് അതിൻ്റെ നാനാർത്ഥ സാധ്യതകൾ ചർച്ച ചെയ്യുന്നൊരു കൃതിയാണത്. ഇപ്പം ചില പാസേജുകൾക്ക്, ചില ശ്ലോകങ്ങൾക്ക്, ചില ഗദ്യഖണ്ഡങ്ങൾക്ക്, നോവലുകളിൽ വരുന്ന ഗദ്യഖണ്ഡങ്ങൾക്ക് പല അർത്ഥങ്ങളും അതിൻ്റെ കർത്താവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവും, ഉണ്ടാവാം, ഉണ്ടാവണം. വിശേഷിച്ച് വ്യാസൻ വാച്യവാചക ലക്ഷ്യ ലക്ഷക വ്യംഗ്യ വ്യഞ്ജക പ്രയോഗപടുവാണ്.
ഇതുപോലെ ഭാഷാപ്രയോഗ പടുവായ ഒരു വ്യക്തി ആശയങ്ങളെ അടുക്കി വാക്കിൻ്റെ പ്രാചീനമായ അർത്ഥം അതിൽ നിന്ന് ആവാഹിച്ച് ഒഴിച്ചു കളഞ്ഞിട്ട് ആ വാക്കിലേക്ക്, താൻ ഉപയോഗിക്കുന്ന പ്രയോഗിക്കുന്ന വാക്കിലേക്ക് തൻ്റെ ആശയത്തിൻ്റെ, തൻ്റെ ദർശനത്തിൻ്റെ നവീനമായ അർത്ഥത്തെ ആവാഹിച്ച് അധ്യാഹരിച്ച് പ്രതിഷ്ഠിക്കാനുള്ള വ്യാസൻ്റെ കഴിവ് അപാരമാണ്. അതുകൊണ്ട് പല ശ്ലോകങ്ങൾക്കും അതിൻ്റെ നാനാർത്ഥ സാധ്യതകളുണ്ട്, അതിൻ്റെ കാണാപ്പുറങ്ങളുണ്ട്. ആശയങ്ങളുടെ കാണാപ്പുറങ്ങളിലേക്ക് തുറന്നു വച്ചിരിക്കുന്ന ഒരു കവാടം മാത്രമായിരിക്കും പല പദങ്ങളും വ്യാ വ്യാസൻ്റേത്. അപ്പം ഈ പദമാകുന്ന കവാടത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ, പ്രതിഭയിൽ, ചിന്തയിൽ, വിചാരത്തിൽ, സങ്കല്പത്തിൽ അദ്ദേഹം രചിച്ചു വച്ചിരിക്കുന്ന ആശയപ്രപഞ്ചത്തിലേക്ക് നാം ഈ വാതിലൂടെ കടന്നു ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരമൊരു അർത്ഥത്തെക്കുറിച്ചുള്ള മാരാരുടെ സമാലോചനയെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചർച്ചയെ സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ സ്വീകരിക്കാൻ നിവർത്തിയില്ല. Readings and over readings, interpretations and over interpretations, ഇവയെ സംബന്ധിച്ച് ഉംബർട്ടോ എക്കോ കേട്ടിട്ടുണ്ടാവും. ഇവിടെ ഗംഭീരമായ ചർച്ചയുണ്ട്. അപ്പം ഇതൊക്കെ സ്മരിച്ചുകൊണ്ട് പുതിയ സാഹിത്യത്തിലെ, ആധുനിക സാഹിത്യത്തിലെ അല്ലെങ്കിൽ ആധുനിക വിമർശനത്തിലെ വ്യാഖ്യാന സാധ്യതകളെക്കുറിച്ചുള്ള അധുനാതനന്മാരായ വിമർശക പ്രതിഭകളുടെ അഭിപ്രായങ്ങളും കൂടി സ്വീകരിച്ചുകൊണ്ട് മാരാരുടെ ഈ അഭിപ്രായത്തെ, ഈ ചർച്ചയെ നാം വളരെ സൗജന്യ ബുദ്ധിയോടുകൂടി സമാ സമീപിച്ചാൽ പോലും അത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? എന്തെല്ലാം വ്യാഖ്യാന സാധ്യതകളുണ്ടെങ്കിലും ആ വ്യാഖ്യാന സാധ്യതകൾ, ആ ഭാഷ്യത്തിൻ്റെ മാർഗവിമാർഗങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം? ഗ്രന്ഥ താല്പര്യത്തിന് അനുകൂലമായിരിക്കണം. ഗ്രന്ഥ താല്പര്യത്തിനെതിരാവാൻ പാടില്ല. വ്യാസൻ്റെ ചിന്തയ്ക്ക്, വ്യാസൻ്റെ ദർശനത്തിന്, വ്യാസൻ്റെ സങ്കല്പത്തിന് എതിരാവാൻ പാടില്ല നാം കൊടുക്കുന്ന നൂതനമായ വ്യാഖ്യാനം. നാം അതിനെ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ശ്ലോകത്തെയോ നാടകീയം അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്ന ഏതെങ്കിലും നാടകീയമായ സന്ദർഭത്തെയോ ആസ്പദമാക്കിയുള്ള ഒരാളുടെ സ്വതന്ത്രമായ ചർച്ച ഗ്രന്ഥത്തിൻ്റെ താല്പര്യത്തിന്, ഗ്രന്ഥത്തിൻ്റെ വ്യംഗ്യമായ ആത്മാവിന് ഗ്രന്ഥത്തിൻ്റെ ബ്രഹ്മത്തിന് എതിരാവാൻ പാടില്ല. ഓരോ ഗ്രന്ഥത്തിനും ആ ഗ്രന്ഥത്തിൻ്റേതായ ആശയപ്രപഞ്ചത്തിൻ്റെ ഒരു ബ്രഹ്മകേന്ദ്രം ഉണ്ടായിരിക്കും. ആ ബ്രഹ്മകേന്ദ്രത്തിന്, ദർശനത്തിൻ്റെ ബ്രഹ്മകേന്ദ്രത്തിന് തികച്ചും വിരുദ്ധമായ വിപരീതമായ ഒരർത്ഥം ആരോപിച്ചുകൊണ്ട് ആ ഗ്രന്ഥത്തിൻ്റെ ഭാവാംശത്തെ സംബന്ധിച്ചുള്ള ചർച്ച വിമർശന വിരുദ്ധമാണ്. അതുകൊണ്ട് അത് വളരെ ഉദ്ഭ്രാന്തമായ ഒരു സങ്കല്പമാണ്, വിഭ്രാന്തമായ ഒരു കൽപ്പനയാണ്. ഗ്രന്ഥത്തിൻ്റെ ആത്മാവിലേക്കല്ല, ഗ്രന്ഥത്തിൻ്റെ പുറമ്പോക്കിലേക്കാണ് അത് അനുവാചകനെ നയിക്കുന്നത്, ആസ്വാദകനെ നയിക്കുന്നത്. പഴയ വാക്ക് സഹൃദയൻ എന്നാണ്, സഹൃദയനെ നയിക്കുന്നത്. അങ്ങനെ സഹൃദയനെ ഗ്രന്ഥപാരായണത്തിൻ്റെ അബദ്ധത്തിലേക്ക് നയിക്കുന്ന ഒരു ചർച്ചയായി അത് പരിണമിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് വളരെ സൗജന്യ ബുദ്ധിയോടുകൂടി തന്നെ മാരാരുടെ ഈ അഭിപ്രായം പരിശോധിച്ച് നോക്കാവുന്ന മഹാഭാരതത്തിൽ എവിടെയെങ്കിലും സമ്പൂർണമായ ഭൗതിക ബലമാണ് ജീവിതത്തിൻ്റെ പരമമായ പ്രമാണം എന്നെവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഋഷി പറയുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഒരു ഋഷിയും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഭീഷ്മർ പറഞ്ഞിട്ടില്ല ഒരു സന്ദർഭത്തിലും. ഇപ്പോൾ ധർമ്മത്തിന് അനേകം ലക്ഷണങ്ങൾ പറയും ഭീഷ്മർ. അദ്ദേഹം അതൊന്നും അനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും ധർമ്മത്തിന് വൈജ്ഞാനികമായി ജ്ഞാനപരമായി അനേകം ലക്ഷണങ്ങൾ ഭീഷ്മർ പറയും ശാന്തിപർവത്തിൽ. അവിടെയെങ്ങും ഭൗതികമായ സമ്പൂർണ്ണ ഭൗതികമായ സമ്പൂർണ്ണ ബലം ആണ് ബലത്തിൻ്റെ മൗലികമായ പ്രമാണം. അത് അപ്പടി തന്നെ ഒരു വ്യക്തിക്ക് തോന്നിയാൽ പ്രയോഗിച്ച് തൻ്റെ സ്വാർത്ഥങ്ങൾ നേടിയെടുക്കുന്നതിൽ അധാർമികമായി ഒന്നുമില്ല എന്ന് ഭീഷ്മർ പറഞ്ഞിട്ടേയില്ല, വിദുരർ പറഞ്ഞിട്ടില്ല, ദ്രോണർ പറഞ്ഞിട്ടില്ല, കൃപര് പറഞ്ഞിട്ടില്ല, ഈ മാർക്കണ്ഡേയൻ തന്നെ പറഞ്ഞിട്ടില്ല ഒരു സന്ദർഭത്തിലും. മറ്റു മുനിമാരാരും പറഞ്ഞിട്ടില്ല, യാജ്ഞവൽക്യനും പറഞ്ഞിട്ടില്ല. രണ്ടായിരത്തിലേറെ മഹർഷിമാർ സന്ദർഭങ്ങളുടെ അർത്ഥപ്പരപ്പിൽ പ്രത്യക്ഷപ്പെട്ട് മറഞ്ഞു പോകുന്നുണ്ട് മഹാഭാരതത്തിൽ. അവരാരും പറഞ്ഞിട്ടില്ല. ആകെ ഇതിനെ അനുകൂലിക്കുന്ന ഒരേ ഒരാൾ കണികനാണ്. കണികൻ്റെ ആശയമാണത്. കണികൻ്റെ ആശയം മാർക്കണ്ഡേയൻ്റെ ആശയമാവാൻ തരമില്ല.
കണികൻ മനുഷ്യൻ്റെ ജീവിതത്തിന് മൃഗങ്ങളുടെ ജീവിതത്തിനേക്കാൾ പ്രാധാന്യമില്ലെന്ന് വാദിക്കുന്നയാളാണ്. എന്താ അച്ഛനും മൃഗങ്ങൾക്ക് അച്ഛനും അമ്മയും ഉണ്ടോ? ഇല്ല. മൃഗങ്ങൾ തമ്മിൽ സാഹോദര്യമുണ്ടോ? ഇല്ല. തിര്യക്കുകൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള രക്തബന്ധ സംബന്ധിയായതോ ജീവസംബന്ധിയായതോ ആയ ഒരു സദ്ഗുണ വ്യവസ്ഥയുണ്ടോ? ഇല്ല. അതുപോലെയുള്ളൂ മനുഷ്യന് എന്ന് വാദിക്കുന്നയാളാണ് കണികൻ. നമ്മുടെ കാമങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഭൗതികമായ ലൗകികമായ അഭിലാഷങ്ങൾ, നമ്മുടെ ലോഭങ്ങൾ, നമ്മുടെ കൊതികൾ, നമ്മുടെ സ്വതിക്കാനുള്ള പ്രപഞ്ചത്തെ തിന്നാനുള്ള നമ്മുടെ ആഗ്രഹത്തെ, നമ്മുടെ സർവം കഷമായ സർവഗ്രാസകമായ ബുഭുക്ഷയെ സന്ദർപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് മനുഷ്യന് അവൻ്റെ പ്രാപഞ്ചിക സാംസാരിക ജീവിതത്തിൽ കരണീയമായി മറ്റൊന്നുമില്ല എന്ന് വാദിക്കുന്ന ഒരു ദുർവിവാദ വിദഗ്ധൻ ആണ് കണികൻ. ആ കണികൻ്റെ ആശയമാണ് കുട്ടിക്കൃഷ്ണമാരാര് എടുത്ത് താൻ വലിയ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു, വ്യാസൻ്റെ ആശയപ്രപഞ്ചത്തിൽ താൻ വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു എന്ന നിലയിൽ അദ്ദേഹം അവതരിപ്പിച്ച് സമർത്ഥിച്ചത്. ലോകത്തിലെ ഏതെങ്കിലും ചിന്തകന്മാർ ഭാരതീയരായവർ ഇതിനെ അനുകൂലിക്കുന്നുണ്ടോ?